ഹലോ, ഞാനിപ്പോൾ ഉള്ളത് തത്തമംഗലം തൂവൽ സ്പർശം വൃദ്ധസദനത്തിലാണ്. ആ, നമ്മളിന്ന് ഒരാളെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. അച്ഛന്റെ പേരെന്താ?
ശ്രീധരൻ.
ശ്രീധരൻ. വീട് എവിടെയാണ്?
വീട് ആലത്തൂര്.
ആലത്തൂരാണോ?
ആലത്തൂർ ആലത്തൂർ പുതിയ പിന്നെ സബ് സ്റ്റേഷൻ്റെ അടുത്ത്.
ആലത്തൂർ എവിടെയാണ്? ആണോ?
ആ, ഞാൻ ഒരു കമ്പനിയിൽ മറ്റേ മറ്റേ സെക്യൂരിറ്റി ആയിരുന്നു.
മുമ്പ് എന്തായിരുന്നു അച്ഛൻ ജോലി? ആ
റിട്ടയർ ചെയ്തു, രണ്ടായിരത്തി പതിനാല് റിട്ടയർ ചെയ്തു.
ആ ആ
പിന്നെ അത് കുറച്ച് പൈസ ഒക്കെ വാങ്ങിച്ച് മോളെ കല്യാണമൊക്കെ കഴിച്ചു കൊടുത്തു.
ആ
പിന്നെ ഭാര്യയായിട്ടൊന്നും ഇതില്ല.
ആ ആ
മകൻ മകൻ കല്യാണം കഴിച്ച് പോയി ഇപ്പോൾ കഴിഞ്ഞ മാസം.
ആ
അപ്പം ഞാൻ ഇവിടെ അനാഥാലയത്തിലാണ് ഇരിക്കുന്നത്.
ഇവിടെ ഇപ്പൊ എത്ര നാളായി അച്ഛൻ വന്നിട്ട്?
ഇവിടെ വന്നിട്ട് ഞാൻ ഒരു കൊല്ലം ആകാറായി മോള്.
ആണല്ലേ?
ആ, ഒരു കൊല്ലം ആകാറായി.
ഇവിടെ കുഴപ്പമൊന്നുമില്ല, സുഖല്ലേ?
ഏ ഇല്ല, ഇവിടെ ഒരു കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല, സുഖല്ലേ?
ഇവിടെ ആൾക്കാർ മാഡം സാറ് ജാഫർ സാറൊക്കെ നല്ല ടൈപ്പ്. നമ്മളൊരു നല്ലൊരു ഒരു ഒരു വീട്ടിലത്തെ ഒരാളെ മാതിരി നോക്കുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ല.
ഉം ഉം. അച്ഛൻ ഇവിടെ എത്താനുള്ള സാഹചര്യം എന്തായിരുന്നു ശരിക്കും?
സാഹചര്യം പറഞ്ഞാൽ മോള് മറ്റേ മ- അതായത് വീട്ടിൽ കുറച്ച് പ്രോപ്പർട്ടിയുടെ പ്രശ്നമുണ്ട്.
ഉം.
മോള് പറയും എനിക്ക് വേണമെന്ന്, മോൻ പറയും എനിക്ക് വേണം, ആ, പിന്നെ പിന്നെ സ്വത്തുക്കൾ വേണം.
സ്വത്തുക്കൾ വേണമെന്നോ? ഓ ഓ
അപ്പോൾ എൻ്റെ സിസ്റ്റർ എന്താ വെച്ചാൽ രണ്ടുപേർക്കും വേണ്ട, നീ ഒരുപാട് സ്വസ്ഥമായിട്ട് ഇരിക്കുക, അപ്പൊ ഇതൊക്കെ ഇതായിട്ട് നമുക്ക് വേറെ നോക്കാം.
ഉം.
വേറെ നോക്കുകയല്ല, ഇത് ക- ക- ഒരു കഷ്ടകാലം മാതിരിയാണ്, നീ തൽക്കാലം വേറെ ഇരിക്കോട്ടെ, ഇവിടെ കൊണ്ട് ചേർത്ത് വിട്ടു. ഇത്രയും.
ഓ അങ്ങനെയല്ലേ?
അങ്ങനെയാണ്.
ആ അപ്പൊ വീ-
മകളായിട്ട് രോഗിയില്ല, മകളായിട്ട് രോഗി. ഇത്ര കാലം നല്ല സാമ്പത്തികം, മോൾക്ക് കാറുണ്ട്. മോന് ഇപ്പോൾ ശ്രീധന അവരെ അമ്മേനെ വന്നിട്ട് ശ്രീധനായിട്ട് കാറ് കൊടുത്തു.
ആ ആ
ആ കല്യാണം ഇപ്പൊ കഴിഞ്ഞിട്ട് ഒന്നര രണ്ട് മാസം ആയിട്ടുള്ളൂ. ഉം.
ഓ കല്യാണത്തിനൊന്നും അച്ഛൻ പോയില്ല?
ഇനി വലിയ വിളിച്ചിട്ട് തന്നെ ഇല്ല.
വിളിച്ചില്ല? ആ
പിന്നെ മോളെ പിന്നെ അവൾക്ക് പിന്നെ എന്താ വെച്ചാൽ എപ്പോഴും തിരക്കണം, ഇത് അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെന്റിലാണ്, നമ്മുടെ ഒരു മണ്ണാർക്കാട്ടുകാരുടെ കമ്പനിയില്ലേ വർക്ക് ചെയ്യുന്നത്, ഈ പാത്രങ്ങൾ ഉണ്ടാക്കുന്നത്.
ഉം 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 ഉം. ആ ആ അപ്പൊ മോൻ കല്യാണത്തിന് വിളിക്കായിരുന്നു, വിഷമമായില്ലേ?
അത് കാരണം ഏ
മോൻ കല്യാണത്തിന് വിളിക്കായിരുന്നു, വിഷമം
എല്ലാ വിഷമമുണ്ട്. എന്താ ചെയ്യാൻ മോളൊക്കെ ഉള്ളിൽ അടക്ക തന്നെ. നമ്മൾ വിഷമിച്ചിട്ട് എന്താ ഒന്നും ഇല്ല.
എന്താ ചെയ്യാ? ആ മക്കളെയൊക്കെ നല്ല രീതിക്ക് പഠിപ്പിച്ചില്ലേ?
ഏ ആ ആ, അവള് മോള് ബികോം, ഇവന് ബി എസ് സി സയൻസ്.
മക്കളെയൊക്കെ നല്ല പഠിപ്പിച്ചില്ലേ? ആ ആ
ഒന്നും ഉണ്ടായില്ല, ശരിക്കുള്ള ജോലിയൊന്നും ഇല്ല. അവൾക്കാണിപ്പോ മോൾക്ക് ജോലി കിട്ടി, അവന് ഇതില്ല.
ഉം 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 ഉം
മോന് ഒരു കറക്റ്റായിട്ട് ഇതില്ല.
ഉം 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 ഉം.
ഡ്രൈവിംഗ് പണിക്ക് പോവാണ്. അങ്ങനെ പോണു പിന്നെ എന്താ ചെയ്യാ?
വിളിക്കാറുണ്ട് ആരെങ്കിലും?
ഏ വിളിക്കാറൊന്നുമില്ല, കുറേ വിളിച്ചിട്ടൊക്കെ.
വിളിക്കാറുമില്ല? ഓ അപ്പൊ ന- ഇത്രയും നാള് അച്ഛൻ അവരെ നോക്കിയിട്ട് ഇപ്പൊ
മോൾക്ക് ഞാൻ മാസമായ പൈസ കൊടുക്കും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം
ഒക്കെ മകളെ ഇഷ്ടത്തിന് കല്യാണം കഴിച്ചു, അവനും ഇഷ്ടത്തിന് കഴിച്ചു.
ആണ്.
ശരി, അവരെ ഇഷ്ടം. ഈ കാലത്ത് നമ്മൾ ചോദ്യം ചെയ്തിട്ട് ഒരു കാര്യമില്ല. എന്നിട്ട് വിട്ടു മോള്.
ഉം.
അത് ലാസ്റ്റ് എനിക്ക് തന്നെ ഒരു ഭവിഷ്യത്തായി.
അവസാനം
കല്യാണം കഴിക്കണം പറഞ്ഞു, കഴിച്ചോളാൻ പറഞ്ഞു.
ഉം ഉം.
ആ പറഞ്ഞൊന്നും ഇല്ല പറഞ്ഞു. പി എഫ് എഴുതി കൊടുത്തിട്ട് ഉള്ള പൈസ മേടിച്ച് കൊടുക്കും, എല്ലാം കൊടുക്കുന്നു.
ആരാ, അച്ഛന്റെ പി എഫോ? അച്ഛന്റെ പി എഫോ?
പി എഫ് നൂറ്റി നൂറ് റുപ്യ എൻ്റെ ബാലൻസ് വെച്ച് ബാക്കിയൊക്കെ എടുത്ത് കൊടുത്തു.
ആണ്. വീടൊക്കെ ഉണ്ടോ അച്ഛന്?
വീട് തറവാട്ടിലതിന് പ്രോപ്പർ പാർട്ടീഷൻ ആയിട്ടില്ല.
ഉം ഉം.
വീടുണ്ട്. അത്
അച്ഛന്റെ പേർക്കുള്ള സ്വത്തിനാണോ മക്കൾ വേണം വേണം പറയുന്നത്?
ഇപ്പൊ അതന്നെ അവർക്കും വേണം അവനും വേണം സ്വത്ത്.
ഓ.
ആർക്കാ കൊടുക്കുക?
അപ്പൊ അച്ഛൻ ഇങ്ങനെ വൃദ്ധസദനത്തിലേക്ക് വരികയെന്ന് പറഞ്ഞപ്പോ അവർക്ക് അച്ഛനെയൊന്നും വേണ്ട, സ്വത്തുക്കൾ മാത്രം.
അത് അവർക്ക് അത് അവർക്ക് തടയുന്ന ഒഴിഞ്ഞ് കിട്ടിയാൽ എന്നുള്ളതാണ്. അപ്പൊ എൻ്റെ ഒരു കൂടപ്പിറപ്പ് പിന്നെ നീ വാ, നീ അങ്ങനെ വരിക, ഞാൻ നിന്നെ ചേർത്ത് വിടാം. അങ്ങനെ ജാഫർ ചേർത്ത് കൊണ്ട് വിട്ടാണ്.
ഓ, അങ്ങനെ ഇവിടെ എത്തിയതാണ്.
വന്ന് വെറുതെ കാണാമെന്നാണ്. ശരിയടാ, നീ ഇവിടെ തന്നെ ഇരുന്നു, നല്ലതൊക്കെയാണ് എന്നിട്ട് അങ്ങനെ ഇരുന്നു. പിന്നെ പോയിട്ടുമില്ല.
അങ്ങനെ ആക്കിട്ട് പോയില്ലേ?
ഒമ്പത് മാസമായി ഭൂമി വന്നിട്ട്. പിന്നെ
വീട്ടിൽ പോയിട്ടില്ല പിന്നെ. ആ, അപ്പൊ ഭ- ഭാര്യയുടെ കൂടെയാണോ മക്കൾ ഇരിക്കുന്നത്, മകനൊക്കെ ഇരിക്കുന്നത്?
ആ ഭാര്യ മകള് അവർക്ക് ജോലിയുണ്ട്, സുഖജീവിതമാണ്.
ഉം ഉം.
പിന്നെ ഇത് വിട്ടിട്ട് മോട്ടോർ കമ്പനി ജോലിയുണ്ട്, എല്ലാം ഉണ്ട്.
ഉം ഉം. മകൻ മകന്റെ കൂടെയാണോ അപ്പൊ
ഇല്ല ഇല്ല, മകൻ നോക്കില്ല പറഞ്ഞു.
ആണ്.
അവൾ തന്നെയായിട്ട് തന്നെയായിട്ട് സമ്പാദിക്കണില്ല.
തന്നെയായിട്ട് വേറെ താമസം.
മകൻ ചോദിച്ചു പൈസ, അപ്പൊ പറ്റില്ല എന്നിട്ട് അവള് തന്നെയായിട്ടിരിക്കണം.
ഉം ഉം. ഓ
അപ്പൊ അങ്ങനെ മകളുടെ അടുത്തിരുന്ന് മകളും അവളും ഇങ്ങനെ ഇരിക്കും.
ഓ, അങ്ങനെ എന്താ ചെയ്യല്ലേ?
എന്താ ചെയ്യാൻ, സമയത്തിന്റെ ഒരു ഇത് നമ്മൾ ചെയ്തതിന്റെ പാപങ്ങളുടെ അനുഭവിക്ക് ചെറുക്ക്
പലരും പല സാഹചര്യങ്ങളും കൊണ്ട് എത്തി. അച്ഛന്റെ അച്ഛന്റെ മക്കളെ പൊന്നുപോലെ നോക്കിയിട്ട് അവസാനം വൃദ്ധസദനം.
അതന്നെയാണ്. ഒന്നും ശാശ്വതമല്ല, ഒന്നും നിരന്തരമല്ല. അതാ പറയുന്നത്, ഒന്നും ഇതില്ല. നമുക്ക് ഇന്നത്തെ കഴിഞ്ഞ ഇന്നത്തെ കഴിഞ്ഞു പറയും. ഇത്ര കാലം അർത്ഥമില്ലാണ്ട് ജീവിച്ചു, അത്ര തന്നെ.
ഉം.
അതേ പറയാനുള്ളൂ. എല്ലാവരും ഇതേ ചോദ്യം, എന്താണ് അവരുടെ അവർക്ക് പൈസ മതി, നല്ല ഫുഡായിട്ടുള്ള ഫാസ്റ്റ് ഫുഡും അതും ഇതൊക്കെ. നമുക്ക് അതിലൊന്നും നമുക്ക് ഒന്നും തന്നെ വേണ്ട.
അച്ഛന് വേണ്ടല്ലേ?
അമ്മയും മരിച്ചു, അച്ഛനും മരിച്ചു, കൂടെ പുറത്ത് മാത്രമേ ഉള്ളൂ.
അച്ഛന്റെ അല്ലേ? ആ,
പിന്നെ ചേച്ചി അവരല്ല, ചേച്ചി ഇപ്പൊ ഒരു രണ്ട് രണ്ട് മൂന്നാഴ്ചയായിട്ട് വന്നിട്ടില്ല.
അവരാരേലും വരാറുണ്ടോ അപ്പുറത്ത്?
മുമ്പ് ഇവിടെയൊക്കെ വന്ന് ഇരുന്ന കാര്യം അന്വേഷിച്ച് തിന്നാനൊക്കെ വാങ്ങിയിട്ട് വരും. ഇപ്പൊ കുറേ വന്നിട്ട് ഞാൻ നാട്ടിലെ ഉത്സവമാണ്, വേലയാണ് പറഞ്ഞിട്ട് വരടാ, നീ ഇരിക്കുക, അവിടെ തന്നെ ഇരിക്കുക എന്ന് പറഞ്ഞു.
ഉം
ഇവിടെ ഇക്കൊല്ലം വന്നതുമില്ല.
ഉം ഉം
ഇക്കൊല്ലത്തെ വേല അങ്ങനെ ഇതായി.
ഉം.
എന്താ ചെയ്യുള്ളൂ?
അച്ഛന് ശാരീരിക ബുദ്ധിമുട്ട് എന്തേലും?
ഇല്ല, ഒന്നും എനിക്ക് ഉണ്ടായിരുന്നു. അപ്പൊ ഈ ബ്ലോക്കായിരുന്നു. ബ്ലോക്കായിട്ട് എൻ്റെ ഏട്ടൻ കൂടെ രക്തം ഛർദ്ദിച്ചിട്ട് ഞാൻ മന്നാറ അവിട്ടി ഇതിൽ പോയിട്ടൊക്കെ ശരിയാക്കി.
ഉം ഉം.
അവന് ബി എസ് എന്റെ ജനറൽ മാനേജറായിരുന്നു.
ആ.
എന്നെ വലിയ കാര്യമാണ്.
ഉം ഉം.
അങ്ങനെ രക്ഷ ഒരു വീട്ടിൽ രണ്ടുപേരും മരിക്കാൻ കിടക്കും, എൻ്റെ അമ്മയും ഞാനും ഓരോ ബെഡിലും. പിന്നെ അവൻ രക്ഷപ്പെടുത്തി.
ഉം ഉം.
പാവം ഒരു ഏട്ടൻ.
അച്ഛന്റെ കൈക്ക് എന്തേലും പ്രശ്നമുണ്ടോ?
അങ്ങനെ കൈ ഇതില്ല മോള്, ഇങ്ങനെ കൈ മടങ്ങി നേരൊന്നുമില്ല.
ആ ആ.
കുറേ അത് അങ്ങനെ തന്നെ.
ഇങ്ങനെയായിട്ടാ ജോലി ചെയ്യുമ്പോഴും ഇങ്ങനെയായിരുന്നോ?
അത് ജോലി ചെയ്യുമ്പോൾ ഇതായിരുന്നു. പിന്നെ അവര് കൈ ശരിയാക്കിയിട്ട് പറയാം. അപ്പൊ ഫിംഗർ ഫിംഗർ പാരാലിസിസ് എന്ന് പറയും.
ആ ആ.
അപ്പൊ ഇതൊക്കെ പറയും, വിരലിനെ റിമൂവ് ചെയ്യണം പറഞ്ഞു. അപ്പൊ ആര് അപ്പൊ പറഞ്ഞാലും വേണ്ട, അങ്ങനെ വിടുന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിട്ടു മോള്.
ഓ, ഉം. ഇപ്പൊ ഈ കൈ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
എന്താ ചെയ്യുക? അതില്ല, ഒന്നും പറ്റില്ല. ഇത്തിരി ദേഷ്യം നടന്നു.
ഓ.
അത് ചേ ചേച്ചിയുടെ മോടെ ഒരു ബെൽറ്റ് ഇട്ടപ്പോ ഒന്നും ഇല്ലാണ്ടായി.
ആ ആ ആ.
ബെൽറ്റ് കെട്ടിയിട്ടുണ്ടായിരുന്നു, കുറച്ച് ദിവസം കെട്ടി, രണ്ടാഴ്ച. പിന്നെ അത് ശരിക്കും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല.
ഉം ഉം. ഉം. ആ
പിന്നെ ഫോണ് പിന്നെ കമ്മ്യൂണിക്കേഷനൊക്കെ ഉണ്ടായിരുന്നു, ഇമെയിലും ഇതൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ. ഉണ്ടായിരുന്നു അല്ലേ?
പോയി, ഫോണൊക്കെ മിസ്സായി, ഒക്കെ പോയി.
ആ. അപ്പൊ അച്ഛൻ അവരാരെങ്കിലും വിളിച്ചു ചോദിച്ചിട്ടുണ്ടായിരുന്നോ?
ആരും വിളിക്കില്ല മോള്.
ആണോ?
ഞാൻ എന്തുമായിട്ട് വെച്ചാൽ നമ്മുടെ സുബൈദ മാഡത്തിന്റെ ഫോണിൽ നോക്കി വിളിക്കും, ചേച്ചിയുടെ മോൾക്ക് വിളിക്കും.
വിളിക്കല്ലേ?
അവൾ എപ്പോൾ നോക്കിയാലും ബിസി, അമ്മാമ്മ ഞാൻ ബിസിയാണ്, കുട്ടികൾക്ക് പരീക്ഷയാണ്, അങ്ങനെ അങ്ങനെ.
ഓ.
പിന്നെ ഞാൻ വിളിക്കാറുണ്ട്. മൂന്നാഴ്ചയായി വിളിച്ചിട്ട്, ലാസ്റ്റായി വിളിച്ച് വിളിക്കില്ല.
ആ ആ. ഉം ഉം.
എന്താ ചെയ്യുക, അവർക്ക് അവരുടെ കാര്യം
അച്ഛൻ എപ്പോഴെങ്കിലും അച്ഛന്റെ ആ പഴയ ഒരു ജീവിതമായിട്ട് മുന്നോട്ട് പോകണമെന്നൊക്കെ അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ജോലിയുണ്ട്. അപ്പൊ
അല്ല, മുമ്പ് അച്ഛൻ ജീവിച്ചിരുന്നപ്പോ അച്ഛൻ സന്തോഷമായിരുന്നു, ഹാപ്പി ആയിട്ടായിരുന്നു ജീവി-
ഞാൻ ഞാൻ ഹാപ്പിയാണ് മോള്. എനിക്ക് അവിടെ മെസ്സിൽ കഴിച്ചിട്ടും നല്ല ഫുഡൊക്കെ ആയിരുന്നു.
ഉം ഉം.
അതായത് ലേഡീസ് ഹോസ്റ്റലിൽ ഈ കുട്ടികൾ എം ബി എ പഠിക്കുന്ന ജി ആർ ഡി എന്ന് പറയും, ആ ഇതിലെ കോളേജിൽ ഞാൻ സെക്യൂരിറ്റിയാണ്.
ഉം
അപ്പോൾ ആ കുട്ടികളൊക്കെ എം ബി എ പഠിക്കുന്ന കുട്ടിയാണ്, നിങ്ങളെ പ്രായക്കാർ എന്ന് വെച്ചാൽ നല്ല ആഹാരവും ബ്രെഡും ജാമും നോൺ വെജ് ഫുഡും ഒക്കെ നല്ല ഇതൊക്കെ ആയിരുന്നു.
ഉം.
പിന്നെ അവർ കോൺട്രാക്ട് ക്ലോസ് ചെയ്തപ്പോൾ നമ്മൾ അവിടെ നിൽക്കരുത്, വെളിയിൽ പറഞ്ഞു.
ഓ, അങ്ങനെയല്ലേ?
അങ്ങനെയൊക്കെ ആയിരുന്നു.
ഇപ്പൊ
ഒക്കെ നിങ്ങളുടെ മോൻ്റെ പ്രായത്തിലെ കുട്ടികളൊക്കെയാണ്, ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് വയസ്സിലെ.
അച്ഛൻ എത്ര വയസ്സായി?
എനിക്ക് കറക്റ്റ് അറുപത് വയസ്സും മൂന്ന്. എൻ്റെ പിറന്നാളൊക്കെ പിന്നെ വന്ന് ഒക്കെ കേക്കൊക്കെ മുറിച്ചിട്ട് പോയത്.
ആണോ?
ആ മേഡമൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ. ആണല്ലേ?
പിന്നെ അവർ പിന്നെ അഡ്രസ്സ് ഇല്ല മോള്.
ആ.
അവർ ചോദിച്ചാൽ എനിക്ക് തിരക്കാണ്, സുഖമില്ല അങ്ങനെ പറയും. പിന്നെ അതിന് വിടും.
നമുക്ക് നമ്മളെ ഉണ്ടാവുള്ളൂ അല്ലേ? എപ്പോഴെങ്കിലൊക്കെ മക്കളിനെയൊക്കെ കാണാൻ തോന്നിക്കഴിഞ്ഞാ ഞങ്ങളെ വിളിച്ച് ഞങ്ങള് വരാല്ലോ, ഞങ്ങളെ മക്കളായിക്കൊണ്ട് ആ, വിളിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ജാഫർ ഖാനോട് പറഞ്ഞാൽ മതി, നമ്മളെ വിളിച്ചു.
കാരണം തോന്നുന്നു പിന്നെ തീർച്ചയായിട്ടും മക്കളെ
ഇത് ഞാനന്ന് വന്ന് പോയപ്പോ മൊയ്തു വാപ്പയൊക്കെ എന്നെ വിളിച്ചു.
പിന്നെ മോളെ കണ്ടാ എനിക്കത് എന്തോ ഒരു ഇതുമാതിരി കിട്ടിയ നിധി കിട്ടിയ മാതിരി ചോദ്യങ്ങൾ നല്ലൊരു മനസ്സിനൊരു തൃപ്തിയുണ്ട്. നിങ്ങൾ വന്ന് ചോദിച്ചൊരു തലക്കാനും ഇല്ലാണ്ട് വർത്തമാനം പറയുന്നുണ്ടല്ലോ. ഓരോ കുട്ടികളും മിണ്ടും കൂടി ഇല്ല. ഇവിടെ അമ്മ എന്താ നല്ല ഇതുണ്ട്, മൂപ്പരൊക്കെ നല്ല ഫ്യൂച്ചറും നല്ല നന്നായിട്ട് വരണം.
നമുക്ക് എല്ലാരും ഒന്നന്നെ അച്ഛാ. എന്നാ എനിക്ക് എനിക്കും ഉണ്ട് ഒരു അച്ഛനും അമ്മയും.
മൂപ്പരൊക്കെ നല്ലൊരു പടം ഒരു ടി വിയിൽ പേരും പ്രശസ്തിയൊക്കെ പറഞ്ഞു നിങ്ങൾ കാണുന്നതാ എനിക്കത് എൻ്റെ ഫോട്ടോ വന്നെൻ്റെ പേപ്പറിൽ അങ്ങനെ പറയണം നിങ്ങൾ.
ഉം.
എനിക്ക് അങ്ങനെ പറഞ്ഞു പേരും പ്രശസ്തി. ഇപ്പോൾ വലിയ വലിയ മഹാന്മാരൊക്കെ നോക്കും, അവരൊക്കെ പേരും പ്രശസ്തിയോടെ അങ്ങനെ കാലങ്ങൾ. ജയലളിത, മദർ തെരേസ, അങ്ങനെ ഓരോരുത്തരും ആലോചിച്ച് നോക്കും, വലിയ വലിയ പേരും പ്രശസ്തി.
ഉം ഉം.
അന്നേരം നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ അന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് വരും അത്. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി കാര്യങ്ങളൊക്കെ ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കും. അതൊക്കെയാണ്.